എവിടെയാണെങ്കിലും ഭഗവാനോട് സംസാരിക്കുക. ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ, ആൾക്കാർ ചീത്ത പറയുകയാണെങ്കിൽ അതൊന്നും വിഷയമാക്കരുത്. നമ്മുടെ കർമ്മം തീർന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ ആൾക്കാർ നമ്മുടെ കർമ്മം എടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചോളണം. എത്ര അധികം നേരം ക്യൂവിൽ നിൽക്കാൻ പറ്റുമോ അത്രയും നേരം ഭഗവാനെ ജപിക്കാൻ പറ്റും. അതുകൊണ്ട് ജപിക്കുക, ഭഗവാനോട് സംസാരിക്കുക, അങ്ങോട്ട് ചോദിക്കുക. ക്ഷേത്രത്തിൽ വരുമ്പോൾ ചോദിക്കുക, സ്വാമി സുഖാണോ? ആദ്യം ചോദിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ സുഖം മാത്രമാണ് പറയണത്. ഭഗവാനോട് ചോദിക്കണം, അങ്ങേക്ക് സുഖാണോ? ഭക്ഷണം കഴിച്ചോ? ഒക്കെ ഭംഗിയായിട്ട് നടക്കണില്ലേ? എന്താ കയ്യിൽ പൊള്ളിയോ? അവിടെ എന്താ വിളക്ക് തട്ടുണ്ടോ? ചോദിച്ചു നോക്കൂ, സംസാരിക്കും. ഗുരുവായൂരപ്പൻ്റെ കണ്ണിൽ കരടുണ്ട് എന്ന് മേൽശാന്തിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്ത ഭക്തനുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കണ്ണിൽ കരടുണ്ട് എന്ന് പണ്ടല്ല, ഇപ്പോ ഈ അടുത്ത കാലത്ത്. എനിക്കൂടെ എഴിക്കോട് തിരുമേനിയായിട്ടാണ് നമ്മുടെ ശബരിമല മേൽശാന്തി ആയിരുന്നല്ലോ അദ്ദേഹം. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആയിരിക്കുന്ന കാലത്താണ് എഴിക്കോട് കൃഷ്ണ കൃഷ്ണദാസ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് എവിടെ അല്ല. അങ്ങനെയുള്ള ഞാൻ പറഞ്ഞത് ഭഗവാൻ.